നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. റഷ്യയുമായുള്ള ചർച്ച പരാജയപ്പെട്ടാൽ ഇന്ത്യക്കെതിരെ വീണ്ടും അധിക തീരുവ ചുമത്തുമെന്നായിരുന്നു അമേരിക്കയുടെ ഒടുക്കത്തെ വെല്ലുവിളി. എന്നാൽ അലാസ്കയിൽ നടന്ന ചർച്ചയിൽ ഇന്ത്യയെ തൊട്ടേക്കരുതെന്ന് കട്ടായം പറഞ്ഞു പുടിൻ. തൊട്ടു പിന്നാലെ അൻപത് ശതമാനം തീരുവ മടക്കി പോക്കറ്റിലിട്ട് ഓടിയിരിക്കുകയാണ് പ്രസിഡന്റ് ഡൊണാൾഡ് trump. അമേരിക്കയിൽ നിന്നൊരു വമ്പൻ പ്രഖ്യാപനം വന്നിരിക്കുന്നു. റഷ്യൻ എണ്ണയുടെ പേരിൽ ഇന്ത്യക്ക് അധിക നികുതി. ചിലപ്പോൾ എനിക്കത് ചെയ്യേണ്ടി വരില്ല എന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. ഇന്ത്യയെ തൊട്ട ട്രംപിന് അലാസ്കയിൽ പൊള്ളി. റഷ്യയുമായുള്ള ബന്ധം അവസാനിപ്പിച്ചാൽ ഇന്ത്യയോട് സഹകരിക്കാമെന്ന് കടന്ന കൈ പ്രയോഗം വരെ നടത്തിയ trump ഒടുക്കം കൊമ്പത്തൂന്ന് നിലത്തു വീണു. കീലേരി അച്ചു കളിച്ചത് ഒത്തില്ല. india എന്താണെന്ന് ട്രംപിന് ബോധ്യപ്പെട്ടു. അല്ല, ബോധ്യപ്പെടുത്തി കൊടുത്തു വ്ളാഡിമിർ പുടിൻ. അലാസ്കയിലേക്ക് ചർച്ചയ്ക്ക് പോകുന്നതിന് മുൻപ് തന്നെ തീരുവ കുറയ്ക്കുന്നതിൽ വൈറ്റ് ഹൗസിൽ ചർച്ചകൾ നടന്നിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. പുടിൻ trump ചർച്ച കഴിഞ്ഞതോടെ താരിഫ് എടുത്തു മാറ്റാനുള്ള നീക്കത്തിലേക്ക് trump കടന്നിരിക്കുന്നു എന്ന നിർണായക വിവരങ്ങളാണ് അമേരിക്കയിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. പുടിന് അവരുടെ ഒരു എണ്ണ ഉപഭോക്താവിനെ നഷ്ടപ്പെട്ടു, അതായത് ഇന്ത്യയെ. റഷ്യയുടെ എണ്ണയുടെ ഏകദേശം നാൽപ്പത് ശതമാനം വാങ്ങിയിരുന്നത് അവരായിരുന്നു. നിങ്ങൾക്കറിയാമല്ലോ, ചൈന ഒരുപാട് വാങ്ങുന്നുണ്ട്. ഞാൻ സെക്കൻഡറി താരിഫ് എന്ന് വിളിക്കുന്ന ഒന്ന് ഏർപ്പെടുത്തിയാൽ അത് റഷ്യയുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ വളരെ വിനാശകരമായിരിക്കും. എനിക്കത് ചെയ്യേണ്ടി വന്നാൽ ഞാൻ ചെയ്യും, ചിലപ്പോൾ എനിക്കത് ചെയ്യേണ്ടി വരില്ല. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള നിർണായക കൂടിക്കാഴ്ചയ്ക്ക് അലാസ്കയിലേക്ക് പോകുന്നതിന് തൊട്ടു മുൻപ് trump ഫോക്സ് ന്യൂസിനോട് പറഞ്ഞതാണ് ഈ വിവരം. ചർച്ച കഴിഞ്ഞതോടെ തീരുവ എടുത്തു മാറ്റുന്നതിൽ നീക്കങ്ങൾ തുടങ്ങി എന്നാണ് വിവരങ്ങൾ. അതായത് ട്രംപിന് മേൽ വലിയ സമ്മർദ്ദമാണ് പുടിനിൽ നിന്ന് ഉണ്ടായത്. ഇന്ത്യക്ക് നേരെയുള്ള നീക്കം അവസാനിപ്പിക്കണമെന്ന് പുടിൻ കൃത്യമായി ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ടാകണം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നിന്ന നിൽപ്പിൽ ചർച്ച കഴിഞ്ഞതോടെ ഇന്ത്യയെ ചേർത്ത് പിടിച്ചുകൊണ്ട് സ്നേഹം പങ്കുവയ്ക്കുന്ന ട്രംപിന്റെ അടുത്ത മുഖം പുറത്തു വന്നിട്ടുണ്ട്. അതായത് തീരുവ ഞാൻ മടക്കി പോക്കറ്റിൽ ഇട്ടുകൊള്ളാം, ക്ഷമിക്കണം എന്നുള്ള ലെവലിലേക്ക് ഇന്ത്യക്ക് മുന്നിൽ trump എത്തിയിരിക്കുന്നു. റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങുന്നത് നിർത്തിയതായി india ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. അതായത് അമേരിക്ക നിരവധി തവണ വെല്ലുവിളിച്ചിട്ടും ഒരു കുലുക്കവുമില്ലാതെ india നിൽക്കുകയായിരുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തിയേഴിനാണ് യു എസ് പ്രഖ്യാപിച്ച അധിക ഡ്യൂട്ടി പ്രാബല്യത്തിൽ വരുന്നത്. പക്ഷേ അതിനു മുൻപ് തന്നെ ആ അധിക തീരുവ ചുരുട്ടിക്കൂട്ടി കളയും എന്നുള്ളത് ഇപ്പോൾ ഉറപ്പായിരിക്കുന്നു. ഓഗസ്റ്റ് ആറിന് india തുടർച്ചയായി റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിന്റെ പേരിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ഇരുപത്തിയഞ്ച് ശതമാനം അധിക ഡ്യൂട്ടി ചുമത്തുകയും പിന്നീടത് അൻപത് ശതമാനമാക്കി ഇരട്ടിപ്പിക്കുകയും ചെയ്തിരുന്നു trump. ടെക്സ്റ്റൈൽസ്, സമുദ്രോൽപ്പന്നങ്ങൾ, തുകൽ കയറ്റുമതി തുടങ്ങിയ മേഖലകളെ സാരമായി ബാധിക്കാൻ സാധ്യതയുള്ള ഈ നീക്കത്തെ അന്യായവും നീതിരഹിതവും യുക്തിരഹിതവുമെന്നാണ് india അപലപിച്ചത്. സാമ്പത്തിക സമ്മർദ്ദത്തിന് വഴങ്ങി india പിന്നോട്ട് പോകില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപിന് മുന്നറിയിപ്പ് കൊടുത്തിരുന്നു.
ഇന്ത്യയോടുള്ള തീരുവ യുദ്ധത്തിൽ നിന്ന് പിന്മാറില്ല എന്നായിരുന്നു trump കടുപ്പിച്ചത്. അമേരിക്കയുടെ വെല്ലുവിളികൾക്ക് ഈ നടപടി ശരിയല്ലെന്ന മറുപടി മാത്രം india കൊടുത്തു. തിരിച്ച് വെല്ലുവിളിയോ കൊലവിളിയോ india നടത്തിയില്ല. അവസരം വരുമെന്ന് ഇന്ത്യക്ക് അറിയാമായിരുന്നു. അതിനുവേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അതൊരു തികഞ്ഞ നയതന്ത്ര നീക്കമായിരുന്നു. ഒടുക്കം പുടിനുമായി ചർച്ചയ്ക്ക് കളമൊരുങ്ങിയപ്പോൾ india കയറി പൊട്ടിച്ചു. പുടിനെ ഫോണിൽ വിളിച്ച് മോദി സംസാരിച്ചു. അലാസ്കയിൽ india അക്ഷരാർത്ഥത്തിൽ ബോംബിട്ടു എന്ന് വേണം പറയാൻ. പുടിൻ ട്രംപിന് മുന്നിൽ വെച്ച പ്രധാന വിഷയം ഇന്ത്യയും ആയിരുന്നു. അടിച്ച ഡയലോഗെല്ലാം ട്രംപിനിപ്പോൾ ബൂമറാങ് പോലെ തിരിച്ചടിക്കുകയാണ്. trump Putin കൂടിക്കാഴ്ച പരാജയപ്പെട്ടാൽ ഇന്ത്യക്കെതിരായ തീരുവ നടപടികൾ കടുപ്പിക്കുമെന്ന് ട്രംപിന്റെ ശിങ്കിടി U S treasury secretary Scott Bessent ആണ് പ്രതികരിച്ചത്. ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരിക്കും ഇത് സംബന്ധിച്ചുള്ള തീരുമാനമെന്ന് treasury secretary Scott Bessent Bloomberg T വിയോട് പ്രതികരിക്കവേ പറഞ്ഞത്. റഷ്യൻ എണ്ണ വാങ്ങുന്നതിനാൽ ഇന്ത്യക്കുമേൽ ദ്വിതീയ തീരുവ ചുമത്തിയിട്ടുണ്ട്. സംഗതികൾ നല്ല രീതിയിൽ നീങ്ങിയില്ലെങ്കിൽ ഉപരോധങ്ങളോ തീരുവ വർധനയോ ഉണ്ടാകുമെന്നായിരുന്നു ബസന്റ് പറഞ്ഞത്. എണ്ണ ഇറക്കുമതി ദേശീയ സുരക്ഷാ വിഷയമാണെന്നും അതിൽ വേറാരും തലയിടാൻ വരണ്ട എന്നുള്ള കൃത്യമായ മറുപടിയും india അമേരിക്കയ്ക്ക് കൊടുത്തു. അലാസ്കയിൽ russia യുക്രൈൻ യുദ്ധം അവസാനിക്കുന്നതും പിന്നീട് ചർച്ചയായത് ഇന്ത്യയും തന്നെയാണ്. എന്തായാലും അലാസ്കയിൽ നടന്ന ചർച്ചയോടുകൂടി മറ്റ് ചർച്ചകൾക്കൊക്കെയാണ് ഇപ്പോൾ വഴിയൊരുങ്ങിയിരിക്കുന്നത്. മോസ്കോയിലേക്ക് ട്രംപിനെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട് പുടിൻ. എന്നാൽ ഇപ്പോൾ വന്നിരിക്കുന്ന നിർണായകമായ മറ്റൊരു വിവരം, റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നത് ലക്ഷ്യമിട്ട് വാഷിംഗ്ടണിൽ എത്തി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കാണാൻ യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി തയ്യാറായിരിക്കുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഓവൽ ഓഫീസിൽ വെച്ച് നടത്തിയ കൂടിക്കാഴ്ച പരാജയപ്പെട്ടതിന് ശേഷമുള്ള രണ്ടാമത്തെ ഔദ്യോഗിക കൂടിക്കാഴ്ചയാണിത്. ട്രംപിന്റെ ക്ഷണം സ്വീകരിച്ച് തിങ്കളാഴ്ച വാഷിംഗ്ടൺ സന്ദർശിക്കുമെന്ന് സെലൻസ്കി അറിയിച്ചു. അലാസ്കയിൽ നടന്ന ഉച്ചകോടിയിൽ russia യുക്രൈൻ വിഷയത്തിൽ വെടിനിർത്തലിൽ ധാരണയായിരുന്നില്ല. ഇതിന് പിന്നാലെ സെലൻസ്കിയുമായി trump വിശദമായി ചർച്ച നടത്താൻ പോകുന്നത്. അലാസ്കയിൽ നടന്ന ചർച്ചയിൽ വെടിനിർത്തലിനേക്കാൾ സമഗ്രമായ സമാധാന കരാറാണ് റഷ്യൻ പ്രസിഡന്റ് പുടിൻ ആഗ്രഹിക്കുന്നതെന്ന് trump സെലൻസ്കിയെ അറിയിച്ചതായിട്ട് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അലാസ്കയിൽ നിന്ന് മടങ്ങുന്ന വഴിയാണ് trump യുക്രൈൻ പ്രസിഡന്റുമായും മറ്റ് യൂറോപ്യൻ നേതാക്കളുമായും സംസാരിച്ചത്. യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ക്രിയാത്മക സഹകരണത്തിന് തയ്യാറാണെന്ന് സെലൻസ്കിയും വ്യക്തമാക്കി. പുടിനുമായി ഒരു ദ്രുതഗതിയിലുള്ള സമാധാന കരാറിന് ശ്രമിക്കണമെന്ന ട്രംപിന്റെ നിർദ്ദേശം സെലൻസ്കി പരിഗണിക്കുന്നതായി സൂചനയുണ്ട്. യുക്രൈൻ, russia, അമേരിക്ക എന്നിവർ ഉൾപ്പെട്ട ഒരു ത്രികക്ഷി യോഗം നടത്താനുള്ള ട്രംപിന്റെ നിർദ്ദേശത്തെയും സെലൻസ്കി പിന്തുണച്ചു. സമാധാനം കൈവരിക്കാൻ പരമാവധി ശ്രമിക്കാൻ യുക്രൈൻ തയ്യാറാണ്. അമേരിക്കയുടെ ശക്തി ഈ സാഹചര്യത്തെ സ്വാധീനിക്കുന്നതിൽ പ്രധാനമാണെന്നും സെലൻസ്കി ട്വീറ്റ് ചെയ്തു.
നേതാക്കളുടെ തലത്തിൽ പ്രധാന വിഷയങ്ങൾ ചർച്ച ചെയ്യാമെന്നും ഇതിന് ത്രികക്ഷി യോഗം അനുയോജ്യമാണെന്നും സെലൻസ്കി പറഞ്ഞു. അമേരിക്കയോടൊപ്പം വിശ്വസനീയമായ സുരക്ഷാ ഗ്യാരണ്ടികൾ ഉറപ്പാക്കാൻ യൂറോപ്യൻ നേതാക്കൾ എല്ലാ ഘട്ടങ്ങളിലും ഉണ്ടാകേണ്ടത് പ്രധാനമാണെന്നും സെലൻസ്കി ഊന്നി പറഞ്ഞു. ട്രംപിന്റെ നീക്കങ്ങളിൽ സെലൻസ്കിക്ക് പൂർണ്ണ വിശ്വാസമില്ലാത്തതുകൊണ്ടാകാം യൂറോപ്യൻ നേതാക്കളുടെ സാന്നിധ്യം അദ്ദേഹം എടുത്തു പറഞ്ഞത് എന്നും ഇപ്പോൾ ഒരു വാദം വരുന്നുണ്ട്. യൂറോപ്യൻ നാറ്റോ നേതാക്കളുമായി സെലൻസ്കി മറ്റൊരു ചർച്ചയും നടത്തിയിട്ടുണ്ട്. അലാസ്കയിൽ നടന്ന ചർച്ചയിൽ തലയെടുപ്പോടെ നിൽക്കുന്നത് പുടിൻ തന്നെയാണ്. പുടിന്റെ മേൽക്കൈ സാധൂകരിക്കാവുന്ന കാര്യങ്ങൾ ഉച്ചകോടിയെ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. യുക്രൈൻ പ്രതിസന്ധി ചർച്ച ചെയ്യാൻ അമേരിക്കൻ പ്രസിഡന്റ് നേരിട്ട് പുടിനെ ചർച്ചയ്ക്ക് വിളിച്ചത് തന്നെ ഒരു തരത്തിൽ റഷ്യയുടെ വിജയമാണ്. അതും അമേരിക്കയും നാറ്റോ രാജ്യങ്ങളും നേരിട്ട് ഫണ്ട് ചെയ്ത് ആയുധങ്ങൾ എത്തിച്ചു നൽകി യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന യുക്രൈനെ ഉൾപ്പെടുത്താതെ russia മാത്രം പങ്കാളിയായിക്കൊണ്ടുള്ള ഒരു ഉച്ചകോടി. യുക്രൈൻ വിഷയത്തിൽ russia ലോകരാജ്യങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട് നിരോധനങ്ങളും ഉപരോധങ്ങളുമായി കഴിയുകയാണെന്ന പാശ്ചാത്യ മാധ്യമങ്ങളുടെ തിയറിയെ മൊത്തത്തിൽ ഇല്ലാതാക്കാൻ റഷ്യയെ അമേരിക്ക ക്ഷണിച്ചത് തന്നെ ധാരാളമായിരുന്നു. trump നേരിട്ട് പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയത് റഷ്യയുടെ നയതന്ത്ര വിജയമാണ് ചൂണ്ടിക്കാട്ടുന്നത്. russia അന്നും ഇന്നും ഒരുപോലെ ആഗോള വേദിയിലെ ഒരു പ്രധാന ശക്തിയാണെന്ന് തെളിയിക്കാൻ പുടിന് ട്രംപിന്റെ ഈ ഒരു ക്ഷണം മാത്രം മതിയായിരുന്നു. പിന്നീട് അങ്ങോട്ട് കണ്ടത് അതിന്റെ സുപ്രധാന തെളിവുകൾ തന്നെയായിരുന്നു. ട്രംപുമായി കൂടിക്കാഴ്ച നടത്താൻ അമേരിക്കയിലെത്തിയ സെലൻസ്കി നേരിട്ടത് കടുത്ത അപമാനമായിരുന്നുവെങ്കിൽ trump പുടിനെ സ്വീകരിച്ചത് രാജകീയമായിട്ടായിരുന്നു. അമേരിക്കൻ മണ്ണിൽ പുടിന് നൽകിയ ഊഷ്മളമായ സ്വീകരണം ലോകം വളരെ കൗതുകത്തോടെയാണ് നോക്കിക്കണ്ടത്. റെഡ് കാർപ്പറ്റ്, അമേരിക്കൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വാഹനമായ ദി ബീസ്റ്റിൽ ട്രംപിനൊപ്പമുള്ള യാത്ര, അമേരിക്കൻ യുദ്ധവിമാനങ്ങളുടെ അകമ്പടി എന്നിങ്ങനെ വലിയ ബഹുമതികളാണ് പുടിന് ലഭിച്ചത്. അല്ലെങ്കിൽ ഇത്തരം ഔദ്യോഗിക ബഹുമതികൾ നൽകിയാണ് trump പുടിനെ സ്വീകരിച്ചത്. കടുത്ത വെല്ലുവിളികൾക്കും വിവാദങ്ങൾക്കും ഒടുവിലാണ് ഇത്തരമൊരു കൂടിക്കാഴ്ച നടന്നത് എന്ന കാരണത്താൽ തന്നെ ഉച്ചകോടി വിജയകരമാകേണ്ടിയിരുന്നത് ട്രംപിന്റെ ആവശ്യമായിരുന്നു. പക്ഷേ പ്രത്യേക കരാറുകളൊന്നുമില്ലാതെ ട്രംപിന് മടങ്ങേണ്ടി വന്നത് ഉച്ചകോടിയിൽ പുടിൻ തന്റെ നിലപാടുകളിൽ, വാദങ്ങളിൽ ഉറച്ചു നിന്നു എന്നത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. News desk Malayalivartha Inside.